ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം പൂച്ചക്കുട്ടനിൽ തന്നെ തുടങ്ങാം. എന്താടാ ഇനി വെളി വരുന്നാ? ഇനി വരുന്ന അവന് രാവിലെ വിശന്ന് പോയി കേട്ടാ. അവൻ ഇന്നലെ ഇരുന്ന് രാത്രി കൊടുത്ത ഫുഡ് കഴിക്കാൻ നോക്കി, അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ച്. എന്തായാലും അവൻ ഇപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, വേസ്റ്റ് ഭക്ഷണം കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഡ്രൈ ഫുഡ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ല. അവന് വെളിയിൽ പോകണമെന്നാണ് ആഗ്രഹം കേട്ടാ. ഇന്നലെ രാത്രി പിന്നെ എന്തോന്ന് ഇവന് ബ്ലഡ് ഊറാനുള്ള ബ്ലഡ് കൗണ്ടൊക്കെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നേരെയാവാനുള്ള മരുന്നൊക്കെ ഇന്നലെ രാത്രി കൊടുത്തു. അപ്പോൾ കുറച്ചൊക്കെ അവൻ തുപ്പിക്കളഞ്ഞു. അപ്പോൾ ശരി തന്നെ കൊച്ചു വെളിയിൽ പോണാ. അപ്പോൾ ഒരിക്കൽ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് വേണ്ടല്ലോ, ചാവേട്ടി തെന്നി ആന ചാടും പോലെ. പിന്നെ അവന് ഭയങ്കര ദേഷ്യമായി, സൗണ്ട് വയ്ക്കാനും തുടങ്ങി, എഴുന്നേറ്റ് ഓടി. പിന്നെ അടുത്ത് നമ്മൾ പിന്നെ അവൻ്റെ പുറകെ നടന്ന് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുമെങ്കിൽ ചിലപ്പം നല്ല കടിയും മാന്തലും ഒക്കെ കൊണ്ട് കൊള്ളും. ഓ എന്താണ് ഇനി വരുന്നാ ഇനി വരുന്നാ? ഇവൻ്റെ എപ്പോഴും ഉള്ള വിശക്കണം കേട്ടോ, അതുകൊണ്ടാണ് ഡ്രൈ ഫുഡിലൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നടക്കണം. അവന് വേണ്ടിയിട്ട് വേണ്ടേ നമ്മൾ ഫിഷ് ബോയിൽ ചെയ്യാൻ വെച്ചേക്കുന്നത്. ഇന്ന് ഫിഷാണ് ഉള്ളത്. നമ്മളെ തിലോപ്പി ഫിഷ് ഇരുന്ന് വേഗയാണ്. അതിന് ശേ തിലോപ്പി ഫിഷ് ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ബോയിൽ ചെയ്യുകയാണ്. വേണ്ട, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്. സ്കിപ്പടിച്ച് പോയി കളയരുത്, കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ലിയോരെയും കുഞ്ഞുൻ്റെയും നമ്മളെ പിന്നെ സുഖമില്ലാത്ത പൂച്ചേൻ്റെയും വിശേഷങ്ങളൊക്കെ വേറെയും പറയാനുണ്ട്. പോയി കളയരുത്. കുഞ്ഞു ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ലിയോ എവിടെ പോയി? രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് വെളിയിലിറങ്ങിയത്. ലിയോയെ കാണാനില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ അനിമൽസിനെയൊക്കെ മനുഷ്യൻ ഉപേക്ഷിച്ച് കളയണമെന്നെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് കൊണ്ട് ദൂരെ കൊണ്ട് എറിഞ്ഞ് കളയണമെന്ന്. ഞങ്ങൾ മിനിഞ്ഞാന്ന് നാലെന്ന ആരെ ലിയോയെ കൊണ്ട് ഇഞ്ചക്ഷൻ, ലിയോ അല്ല കുഞ്ഞുവിനെ കൊണ്ട് പോയതിൻ്റെ അന്നാണ് കണ്ടത്. റോഡിലിറക്കി വിട്ടിട്ടുണ്ട്, റോഡിലിറക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. അറിയാമല്ലോ, ഈ പൂച്ചകളെ വീടിനകത്ത് വയ്ക്കണത് കൊണ്ട് തന്നെ അടിയും വഴക്കുമാണ് മിക്ക ദിവസം. ഇപ്പോൾ ആളെ കൂടെ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു പിന്നെ പൂച്ചേരെയും പട്ടീരെയും കാര്യം പറഞ്ഞിട്ട് അല്ലാതെ ഫോണിൽ സംസാരിക്കും. പിന്നെ മറ്റവൻ ബ്ലഡ് കൗണ്ട് കുറഞ്ഞ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിങ്ങനെ കിടക്കണോണ്ടേ സുഖമില്ലാന്ന് അറിഞ്ഞുകൊണ്ട് പിന്നെ നിർബന്ധിക്കണില്ല കളയാൻ വേണ്ടിയിട്ട്. അവനെന്ന് അസുഖം തുടങ്ങും നിൽക്കണ അതുവരെയും തുടങ്ങും. അതിനകത്ത് വല്ല സിമ്പതി തോന്നി ദൈവം മനസ്സ് മാറ്റിയാൽ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അകത്ത് പോകാമാടാ മക്കളെ, വാ നമുക്ക് പോകാം, വാ കുഞ്ഞുട്ടൻ വാ. എടുത്ത് ചാടി മക്കളിങ്ങ് വാ, അങ്ങ് പോവല്ലേ, രാവിലെ ചുമക്കണം കേട്ടോ. ഇനി മറ്റേ പൂച്ചയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിക്കണം. ട്രിപ്പൊന്നും എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ആനയെ പോലെയാണ് ചാടുന്നത്, നമുക്കൊന്നും പിടിക്കാനൊന്നും പറ്റുന്നില്ല അതിനെ. അതിങ്ങനെ വയ്യാതെ കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും മരുന്ന് കൊടുക്കാനോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനേ അതിനെ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ അതിൻ്റെ അടുത്ത് എന്തെങ്കിലും പോയാൽ അത് ഭയങ്കര വയലൻ്റാണ്. പിന്നെ ഈ പട്ടിക്കുട്ടന്മാർ കിടക്കുന്നുണ്ടോ, ഇതുപോലെയുള്ളതിനെക്കുറിച്ച് കൊണ്ട് കളയുന്നതിനെക്കുറിച്ച് പറയാം. ഇവർക്കൊക്കെ ഈ പ്രധാനമായിട്ടും ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമല്ലോ, നായ്ക്കൾക്ക്, പൂച്ചകൾ. പൂച്ചയൊക്കെ അല്പം സ്ലോ സ്ലോ ആവുമായിരിക്കും നമ്മൾ വീടിനകത്ത് വച്ചിരിക്കുന്നത്. ചിലർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും കാണില്ലായിരിക്കും. ചെറിയൊരു മുറിവ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഇത്തിരി ബെറ്റാഡിൻ തേക്കാനോ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു മരുന്ന് വാങ്ങി സ്പ്രേ അടിക്കാനുള്ള ബുദ്ധി കാണത്തില്ല. അപ്പോഴത്തേക്ക് അവർ വച്ച് നോക്കി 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 അതിനെ വലിയൊരു മുറിവാക്കും. വലിയൊരു മുറിവാക്കിക്കൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് ചോദിക്കും എത്ര രൂപയാകുമെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഡോക്ടർ നല്ലൊരു തുക അങ്ങോട്ട് ഉള്ള മെഡിസിൻസ് എഴുതി കൊടുക്കും. മിക്ക ഗവൺമെൻറ് ആശുപത്രികളിലും ഉണ്ടല്ലോ ചെറിയ ഒന്നോ രണ്ടോ ഇഞ്ചക്ഷൻ അവർ കൊടുക്കുന്നല്ല, ഡീവാമിങ്ങിൻ്റെ മെഡിസിന് വായിലൊഴിച്ച് കൊടുക്കും. പിന്നെ ഒന്നോ രണ്ടോ ചെറിയ എന്തോ ഇഞ്ചക്ഷൻ അവിടെ നിന്ന് കൊടുക്കും. അല്ലാതെ വില കൂടിയ വാക്സിനൊക്കെ ഒന്നും തന്നെ അവരവിടെ നിന്ന് കൊടുക്കത്തില്ല. അപ്പോൾ സാധാരണക്കാരനായ നല്ല കാശ് ഉള്ള കീശയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പൂച്ചകളെയായാലും ഇത് പട്ടികളെയായാലും എന്തിനായാലും വീട്ടിൽ വളർത്താൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ സഹായിക്കും സഹായിക്കും എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ ഒരു ലിമിറ്റുണ്ട്. അവർക്കും അവരെയൊക്കെ ആവശ്യങ്ങൾ കാണും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് അവർ എന്തെങ്കിലും സഹായിച്ചാൽ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കാനും പറ്റത്തില്ല.
അല്ലെങ്കിൽ തന്നെ ഇതേപോലെ ഇപ്പോൾ വീടിനൊക്കെ വീടിന് വളർത്തുന്ന പൂച്ചയെ കൊണ്ടുവന്ന് ഞാൻ വാക്സിൻ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് ആരുടെയും ചോദിക്കാൻ പറ്റുമോ? ഇവരൊക്കെ വീട്ടിലെ ഒരംഗം പോലെ ഇവിടെ ഉള്ളതുകൊണ്ട് ചോദിക്കുന്നതിനൊരു ന്യായമല്ല. എന്തോന്നടാ കഴിക്കണം നീ കുഞ്ഞു? എന്തോന്ന് വേസ്റ്റ് എടുത്ത് തിന്നണം പോടാ. ഇവനീ പ്രാവിൻ്റെ പ്രാവിൻ്റെ തൂവലും വേസ്റ്റുകളുണ്ടൊക്കെ തിന്നത്. അപ്പം ചോദിക്കുന്നതിലൊരു ന്യായവുമില്ല. എല്ലാവർക്കും പിന്നെ ആരുടെടുത്തെങ്കിലും ചോദിക്കാനായിട്ട് യൂട്യൂബ് ചാനലോ മറ്റോ ഒന്നും കാണത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, മെഡിക്കൽ സ്റ്റോറിലെ വലിയൊരു തുകയുടെ ഒരു ബില്ല് കാണുമ്പോൾ ഉണ്ടല്ലോ, ഹോസ്പിറ്റലിൽ ചിലപ്പം ഒരു നൂറ് രൂപ അടയ്ക്കണം, അത്രയേ ഉള്ളൂ. ചില ഹോസ്പിറ്റലിൽ മുപ്പത് രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെയും എവിടെയായാലും എൻ്റെ ഇവിടുത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ പൈസയ്ക്കും മരുന്ന് വെളിയിൽ നിന്നാണ് എഴുതി തരണത്. അവളെ കിടപ്പ് കണ്ട, അയ്യോ പോയേ എല്ലാം പോയേന്ന് പറഞ്ഞൊരു കിടപ്പ്. ഇവരൊക്കെ ഇന്ന് എങ്ങനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് ഇവിടെ കിടക്കണം. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രസവിച്ച് കൂട്ടും കേട്ടാ. ഇവിടെ കിടന്ന് ഓട്ടമായിരുന്നു ഒരു കെട്ട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഓടിയെല്ലാം തികഞ്ഞെല്ലാം കഴിഞ്ഞു, റെസ്റ്റ് ചെയ്യാണ്. ഇനി ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് കുട്ടിപ്പട്ടാളമായിട്ട് എഴുന്നള്ളും. കഴിഞ്ഞ പ്രാവശ്യം പ്രസവിക്കാൻ നേരത്ത് ഇവിടെയൊക്കെ ഈ ഓടയെല്ലാം അടച്ച് കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഓടയിലും മറ്റുമൊക്കെ ഒളിച്ചാണ് പ്രസവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമായപ്പം ഇവൾക്ക് പ്രസവ വേദന എടുത്തവൾ ഇവിടെ കിടന്ന് ഓടായിരുന്നു. ഓടി അവസാനം നിവൃത്തിയില്ലാതായപ്പോൾ അവിടെ ഒരു കാറിൻ്റെ അടിയിൽ പ്രസവിച്ചു. അപ്പോൾ പിന്നെ അവർ ആളിനെ വിളിച്ചും കൊണ്ടുവന്ന് അവിടെ നിന്ന് എടുത്ത് അവിടെ കറണ്ടിൻ്റെ ട്രാൻസ്ഫോമർ കാണില്ലേ, അവിടെ കൊണ്ടിട്ടു. അവിടെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് അവിടെ കിടന്ന് കിടന്ന് ബാക്കി എല്ലാം ചത്തുപോയി. വെറും രണ്ടെണ്ണം മാത്രം അവശേഷിച്ചു. മാത്രം അവശേഷിച്ചപ്പോഴത്തേക്ക് അതിൽ ഒരെണ്ണത്തിനെയാണ് അവർ പിടിച്ചുകൊണ്ട് പോയി കളഞ്ഞു. ഞാൻ കണ്ടുമില്ല, കൂടെ കൂടെ വരുമല്ലോ. അപ്പോൾ അവർക്ക് ആരെങ്കിലും വലക്കകത്താക്കിയില്ലെങ്കിൽ ആശ്വാസം കിട്ടത്തില്ല. കുഞ്ഞും അങ്ങോട്ട് കയറിപ്പോയി കാണാനില്ലല്ലേ. അവർക്ക് വലിയ പൂച്ച വലിയ പട്ടിയെ തന്നെ വേണമെന്നില്ല കേട്ടാ. അവർക്ക് എണ്ണം കാണിക്കാൻ കുഞ്ഞുങ്ങളെ ആയാലും അവർ കടത്തിക്കൊണ്ട് പോയി കളയും. ഒരു കാര്യമില്ല കൊണ്ടുപോയിട്ട്, ഒരു നേട്ടമില്ല. എണ്ണം കാണിച്ചിട്ട് തലയെണ്ണം കാണിച്ചിട്ട് കാശ് നേടണമെന്നുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ പോലും കൊണ്ടുപോയി കളയുന്നത്.
അങ്ങനെ അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനെ. അടുത്ത് പിന്നെ കുട്ടിയും കുർബാനയായിട്ട് നമുക്ക് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് പിന്നെ മരുന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ കാണിക്കാം. അതാണ് പ്രധാന കാര്യം കേട്ടോ. ഞാൻ തന്നെ മരുന്ന് വാങ്ങാൻ ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പോഴത്തേക്ക് തൊള്ളായിരത്തി കുഞ്ഞു ബാ ഇങ്ങ് ബാ ബാ മക്കൾ വാ, ഓട് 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 അകത്തോട്ട് കയറ് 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 അകത്ത് കയറ്. ഇപ്പോൾ മരുന്ന് വാങ്ങാൻ ചെന്ന് നിന്നപ്പോഴത്തേക്ക് തൊള്ളായിരത്തി അൻപത് രൂപ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ കയ്യിൽ പൂച്ചയോ പട്ടിയോ ആവാത്തത് ഭാഗ്യമായി. ഏ അവരെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കോഴി, ഒരു പൂവൻ കോഴിയാണെന്ന് തോന്നണം. ഡോക്ടർ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടന്ന് കരയായിരുന്നു, ഉച്ചത്തിൽ നിലവിളിക്കുമായിരുന്നു. അപ്പോൾ പൂച്ചകൾക്കും പട്ടികൾക്കും ഉള്ള മരുന്നെന്ന് പറഞ്ഞാൽ മെഡിസിൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ് അവർ നൈസായിട്ട് എവിടെയെങ്കിലും അങ്ങ് വഴിയിൽ കൊണ്ട് ഇറക്കി വിട്ട് കളയും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള പൈസ ആയിരിക്കും, അല്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ പിന്നെ ചെറിയ തുകകൾ അധ്വാനിച്ച് കൊണ്ടുവരണം. അപ്പോഴത്തേക്ക് അവർക്ക് അതിൽ നിന്ന് പൂച്ചയ്ക്കും പട്ടിക്കും ഒന്നും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റത്തില്ല. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നൊന്നും വലിയ സഹായമൊന്നുമില്ല, എല്ലാം വെളിയിൽ പോയി വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ട് എഴുതി അങ്ങ് തള്ളും. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും, കണ്ണു മുമ്പേ കിടന്ന് തലയിൽ പുഴുത്തതും മറ്റുമൊക്കെ കിടന്ന് വിളിക്കുമ്പോഴേ നിവർത്തിയില്ലാതെയാണ് വെളിയിൽ കൊണ്ട് എറിഞ്ഞ് കളയണം. ഗവൺമെൻറ് ചെറിയ ചെറിയ എന്തെങ്കിലും ഇവരെയൊക്കെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻസിനൊക്കെ സബ്സിഡിയോ മറ്റോ ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അല്ലാതെ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, തെരുവിൽ മൃഗങ്ങൾ കൂടുന്നത് അതുകൊണ്ടാണ്. ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്തും കൊണ്ടാണ് ഇതിനെയൊക്കെ കൊണ്ടുപോയത്. കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ അസുഖം കാരണം അതിന് വൈറസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുങ്ങളും കൂടെ ചത്തുപോകും. ഒന്നാമതേ അവൻ അപ്പാവി അപ്പോഴപ്പോഴ ചുമക്കുകയും ചെയ്യണം. മരുന്ന് കൊടുക്കാനില്ല, എന്നാലും കുറച്ച് മരുന്ന് തുള്ളി മരുന്നെടുത്ത് വായിൽ ഒഴിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലായിടവും തുണി കഴുകി കെട്ടി തൂക്കിയിരിക്കണം കേട്ടോ. സമയത്തിന് ഒന്നും ഉണങ്ങില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളതുകൊണ്ട് ഉണങ്ങുകയില്ല. അല്ലെങ്കിൽ ഭയങ്കര ഇത് ഭയങ്കര വൃത്തിയായിട്ടാണ് കിടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ നാളെ മറ്റന്നാൾ വരും. അപ്പോഴത്തേക്ക് വൃത്തിക്കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നീറ്റ്നെസ്സൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം ഒരറ്റത്തുനിന്ന് ഇനി ചെറിയ ചെറിയ കമ്പിളി പുതപ്പുകളില്ലേ അതുപോലും കഴുകണം. ഇന്നിനി കുളിക്കുമ്പോഴത്തേക്കെല്ലാം കഴുകി പെറുക്കിയിടണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ പൂച്ചകളൊക്കെ വന്ന് അതിൽ കിടക്കണോണ്ട് അങ്ങേർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അതിന് അതിന് പ്രശ്നമാവും. ഞാൻ മരുന്നിൻ്റെ ബില്ല് ബില്ലും അതിൻ്റെ ഈ മരുന്നിൻ്റെ ഫോട്ടോ ഇല്ലേ അതൊക്കെ ഈ സൈഡിൽ പറ്റുമെങ്കിൽ കാണിച്ചിരിക്കാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റേ പൂച്ച ഇന്ന് കൊണ്ട് ഒന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിക്കാമെന്നാണ് വിചാരിക്കണത്. ഡോക്ടർ നോക്കട്ടെ, ഇഞ്ചക്ഷനൊന്നും എടുക്കാൻ പറ്റില്ല. എങ്കിൽ പിന്നെ അത് നമ്മൾ കൊണ്ടുപോകണ ആ ലീഷെല്ലാം പൊട്ടിച്ചോണ്ടത് മതിൽ ചാടി ഓടും. മരത്തിൽ കയറി ഓടി രക്ഷപ്പെടാമെന്ന അങ്ങനെയൊക്കെ സൂത്രം കൊണ്ടായിരിക്കും അത് നടക്കണം. പക്ഷേ അതിനുള്ള ആരോഗ്യം അതിനില്ല. അതങ്ങ് അങ്ങോട്ടടി, അതിനുള്ള ആരോഗ്യമൊന്നുമില്ല. അതുകൊണ്ട് അവ എവിടെയെങ്കിലും ഓടിക്കളയും, നമുക്ക് പിടിക്കാനൊന്നും പറ്റില്ല. എന്തായാലും അവൻ്റെ സിറ്റുവേഷൻ ഡോക്ടറൊന്ന് നോക്കട്ടെ. നോക്കിയിട്ട് കൊണ്ടുവന്നിട്ട് പറ്റത്തില്ല. ചവിട്ടി പിടിച്ചും കൊണ്ട് ആരാണ്ടൊക്കെ പറയണം, അയ്യോ പാവം അതിനെ ഞെക്കി വിഷമിപ്പിക്കണം, അതിന് നല്ല വേദന ഉണ്ടാവുമെന്ന്. അതിനെ ഞെക്കിയാലും കൊടുക്കാൻ പറ്റുന്നില്ല. നോർമലി ഞങ്ങളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ടിപ്പം മാറി വരുന്നുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ അസുഖമൊക്കെ ഭേദമായി വരണം, എന്നാലും വെളിയിൽ കൊണ്ട് വിടാനുള്ള ഒരാരോഗ്യമൊന്നുമില്ല. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവ് തന്നെയായിരിക്കും. പിന്നെ വെളിയിൽ പോയി സർവൈവ് ചെയ്യാനുള്ളതൊന്നുമില്ല. കാരണം ഇനി അതിന് വാക്സിനൊക്കെ എടുക്കണം. ഇതിൻ്റെ അസുഖം മാറിയതിന് ശേഷം, ഇപ്പോൾ ഉള്ള ഈ അസുഖം മാറിയതിന് ശേഷം ഒന്ന് വാക്സിനും കൂടെ എടുത്താൽ അത് ഈ വൈറസിൽ നിന്ന് ചിലപ്പം സേഫ് ആവുമെന്ന് ഞാൻ കരുതുന്നു. ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഇന്ന് പോകുമ്പോഴത്തേക്ക് ചോദിച്ചു നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിർത്തുകയാണ്. ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യണേ. നിങ്ങൾ എന്തൊക്കെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ നേരെ കാണില്ല എന്ന് എനിക്കറിയാം. കാരണം ഇപ്പോൾ ഇതൊരു പതിമൂന്നോ പതിനാലോ മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ വീഡിയോ ഡ്യൂറേഷൻ വന്നിട്ട് രണ്ട് മുപ്പത് രണ്ട് അമ്പത്തേഴ്. അപ്പോൾ എത്രയധികം സ്കിപ്പടിച്ച് കാണണമെന്ന് അറിയാമല്ലോ. നിങ്ങൾ കാണണ്ട, അല്ലാതെ എന്ത് ചെയ്യാൻ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ അടുത്ത് സങ്കടം പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ഇങ്ങനെ കിടക്കണം. ഒന്ന് ഓക്കെ ആയി കിട്ടിയിരുന്നെങ്കിൽ ആരുടെ കൈ നീട്ടാതെ തന്നെ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞു പോണത്, വേറെ വിഷമമൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.